എത്രയൊക്കെ ശ്രമിച്ചിട്ടും ജീവിതത്തിലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ? സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിലൊരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മടി തന്നെയാണ് അല്ലേ? നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു മാറ്റങ്ങൾ സാവധാനം കൊണ്ടുവന്നാലോ? ഒന്നാമതായിട്ട് രാവിലെ ഒരു ഇച്ചിരി നേരത്തെ എഴുന്നേറ്റാലോ? അലാറം ഇങ്ങനെ സ്നൂസ് ചെയ്ത് ഇങ്ങനെ അടിക്കുന്ന കേട്ട് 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 അത് ഓഫ് ചെയ്യുക, വീണ്ടും ഉറങ്ങുക, ഓഫ് ചെയ്യുക, വീണ്ടും ഉറങ്ങുക. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്ന് ഒന്നാമതായിട്ട് നമുക്ക് ചെറിയൊരു ചേഞ്ച് വരുത്തി നോക്കാം. കൃത്യമായിട്ട് രാവിലെ ഒന്ന് എഴുന്നേക്കാനായിട്ട് ശ്രമിക്കാം. നമ്മളൊരു 10 ദിവസം അല്ലെങ്കിൽ ഒരു 5 ദിവസം ആ ഒരു കൃത്യസമയത്ത് എഴുന്നേക്കുവാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾക്കത് ശീലമായിക്കോളും. ലൈഫിലെ ഏറ്റവും വലിയൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് ഈ ആദ്യത്തെ ഈ ഒരു ശീലത്തിന് സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ എന്തായാലും എഴുന്നേറ്റല്ലോ, അപ്പോൾ കുറച്ച് നേരം നമുക്ക് വ്യായാമം ചെയ്യാം. കാരണം നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് നേരം നമ്മൾക്ക് വ്യായാമം ചെയ്യാം. ഒരു നന്നായിട്ട് നല്ലൊരു ദീർഘനിശ്വാസം എടുക്കാം. കുറച്ച് നേരം ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. കുറച്ച് നേരം നമ്മൾക്ക് നല്ലൊരു വെയിൽ കൊള്ളാം, ഒരു 10 മിനിറ്റ്. ഈ വെയിലൊക്കെ കൊണ്ട് വന്നു കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ച് നമ്മൾ ചെറിയ ജോലികളൊക്കെ കാണും അല്ലേ? ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഒരുപോലെ തന്നെ പല പല ജോലികൾ വീടുകളിലാണെങ്കിലും അതുപോലെ പോകാനുള്ള ഓഫീസിലാണെങ്കിലും ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾക്കുള്ള പല ജോലികൾ കാണും. ഇതെല്ലാം ഒന്ന് നമ്മൾക്ക് ഒതുക്കി വയ്ക്കാം. നമ്മൾക്ക് നന്നായിട്ട് നല്ല പച്ചവെള്ളത്തിൽ തന്നെ എല്ലാ ദിവസവും കുളിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം വൃത്തി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ് അല്ലേ? അടുത്തതായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. രാവിലത്തെ നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളൊരു ഫാസ്റ്റിങ്ങിലാണ്, അതിന് നമ്മൾ ബ്രേക്ക് ചെയ്യുവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ബ്രെയിൻ ഫുഡാണ്. നമ്മുടെ ബ്രെയിനിനെ ഉണർത്തുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ കൃത്യമായി ഒന്ന് കുറച്ച് നേരമെങ്കിലും പ്രാർത്ഥനയ്ക്കായി മാറ്റിവെക്കാം. നമ്മുടെ മനസ്സ് ശാന്തമാകുന്നതിനും നമ്മളുടെ ഒരുപാട് ടെൻഷനൊക്കെ നമ്മൾക്ക് ഇറക്കി വെക്കുന്നതിനൊക്കെ ഈ ഒരു പ്രാർത്ഥന നമ്മൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും നമ്മൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് മാറ്റിവെക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ബുക്ക് വായിക്കുകയോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് പഠിക്കുകയോ എന്തെങ്കിലും ലൈഫിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയതായിട്ട് പഠിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുകയോ അതിനെപ്പറ്റി പുതിയ ഐഡിയകൾ ഉണ്ടാക്കുകയോ എന്തെങ്കിലും ഒരു ദിവസം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഒന്നുകിൽ കുറച്ച് നേരം വായിക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് കുറച്ച് നല്ല പാട്ടുകൾ കേൾക്കുക, നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ട് കുറച്ച് നേരം ഒന്ന് ഫോണിൽ സംസാരിക്കുക.
ഇതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ ഒരുപാട് എൻഗേജ് ആക്കുന്നതിനും നമ്മളെ പുതിയൊരു ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനൊക്കെ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉറക്കം. നമ്മൾ ഒരു 6 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും കൃത്യമായിട്ട് ഉറങ്ങിയിരിക്കണം. ഉറങ്ങിയാൽ മാത്രമേ നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ ശാന്തമാവുകയും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും മനസ്സിൻ്റെ ആരോഗ്യത്തിനും ഉറക്കം വളരെ അനിവാര്യമാണ്. അപ്പോൾ എങ്ങനെയായാലും ഒരു നേരത്തെ ഉറങ്ങി നേരത്തെ എണീറ്റ് ശീലിക്കാൻ നമ്മൾ തയ്യാറാവുക. നേരത്തെ എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനും നമ്മളെ ആരോഗ്യത്തോടെ ഇരിക്കാനും ഒക്കെ അത് നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമല്ലേ, പുതിയൊരു ലൈഫിനായിട്ട്, പുതിയൊരു തുടക്കത്തിനായിട്ട് നമ്മൾക്ക് ഇന്ന് മുതൽ നേരത്തെ എഴുന്നേക്കാൻ തുടങ്ങാം.